ഈ കാണുന്ന സ്ക്യൂവേഴ്സ് ഉണ്ടല്ലോ, അതായത് ഈ പോലെയുള്ള ഇതിനെന്നാ പറയുന്നേ, വലിയ ടൂത്ത് പിക്ക്.
ആ സ്ക്യൂവേഴ്സ്, ഇത് സ്ട്രാ. ആ
വലിയ ടൂത്ത്പിക്കാ കൊസറ കൊള്ളി.
പിന്നല്ലാണ്ട് ആ ഏ ആ ഈ കൊള്ളി വെച്ച് ഒരൊറ്റ കുത്ത്, ആ കുത്തിൽ ബലൂൺ പൊട്ടിയാൽ നമ്മൾ വിജയിച്ചു.
ആ ആ
അത്രേ ഉള്ളൂ.
പക്രുചേട്ടന് തീരുമാനിക്കാം ആരാണ് ആദ്യം ചെയ്യേണ്ടത്.
ആദ്യം ഈ ഓർഡർ തന്നെ ആയിട്ട് ആദ്യം മണിക്കുട്ടൻ കുത്തിക്കോട്ടെ ഇവിടുന്ന്.
ഓക്കെ ഓക്കെ.
ജയിച്ചടാ, ജയിച്ചു.
ഓക്കെ,
ഒറ്റ പത്ത്.
ഓ
ആ കഴിഞ്ഞു, ചാൻസ് പോയി.
ഞാൻ തോറ്റ്. ആ വെടിയാ കേട്ടത്.
അപ്പോ മണിക്കുട്ടന്റെ മിമിക്രി അവസാനിച്ചിരിക്കുകയാണ്.
അപ്പോൾ ഇനി എലീന പടിക്കലിന്റെ ചാൻസ് ആണ്.
എലീന
ഊഫ്, ജയിച്ചിരിക്കുകയാണ്, ഒരു പോയിന്റ്.
ഇതിന്റെ ബാക്കിൽ കണ്ടുണ്ടോ?
സന്തോഷം. കാരണം എന്താന്നറിയോ പക്രു ചേട്ടാ, ഓർക്കുന്നുണ്ടോ പണ്ടൊരു ബലൂൺ ഗെയിം?
കൺഗ്രാറ്റ്സ് കൺഗ്രാറ്റ്സ്. അല്ല, അത് തീർന്നിട്ടില്ലല്ലോ, ഇനിയുണ്ട് ഇവർക്ക് ചാൻസ്.
ഞാൻ അല്ല, പണ്ടൊരു ബലൂൺ ഗെയിമിൽ ഇതുപോലെ ഞാൻ കളിച്ച് വിജയിച്ച് വന്ന് ലാസ്റ്റ് തോറ്റ് തുന്നം പാടി ഞാൻ പോയി.
അപ്പൊ അടുത്ത ബലൂൺ വെക്കാം നമുക്ക്.
അയ്യോ കണ്ടോ, അത് ഭയങ്കര സക്സസ് ആയിരുന്നു.
പണ്ടൊരു കാട്ടിലൊരു
വാ,
അടുത്ത ബലൂൺ വരട്ടെ. കലേഷ്, നമ്മൾ തിരിഞ്ഞു നിൽക്കണം. വാ, തിരിഞ്ഞു നിൽക്കണം.
തിരിഞ്ഞു നിൽക്കണം നിങ്ങൾ.
ഞങ്ങൾ ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുമ്പോൾ എന്റെ കണ്ണില്ല.
നീ നിന്റെ ഇവിടെ കണ്ണുണ്ടോ?
ഓക്കെ, റെഡി ആയിരിക്കുന്നു, തിരിഞ്ഞോളൂ.
ഉം
പിന്നെ പ്ലാൻ ചെയ്ത് കുത്തറ
യെസ്.
എന്റെ അമ്മയെ കണ്ണിക്കുത്താനല്ല പറഞ്ഞേ. വാണ്ടേ സെറ്റ് പൊളിച്ച് ചെറുക്കൻ.
കെട്ട് വിളിച്ച്.
ഇല്ല, പൊളിഞ്ഞില്ല.
മണിക്കുട്ട, നീ നിന്റെ ചാൻസ്.
ആ
മണിക്കുട്ടൻ ചേട്ടാ കമോൺ. മണിക്കുട്ടൻ ചേട്ടനാണ് ബലൂൺ പൊട്ടി. എന്റെ അടുത്ത് നിന്നിട്ട് കാര്യമില്ല, ബലൂൺ പൊട്ടില്ല. കാരണം അവിടെ അല്ല, ഇത്
ഓക്കെ,
അതിൻ്റെ ഉള്ളിലിട്ടിട്ടേ, ഉള്ളിലിട്ടിട്ട് ഇങ്ങനെ കറക്കണ്.
വോട്ടിടാനല്ല പറഞ്ഞത്. ശരി, അതായത് ഈ ഒരു ബോക്സിന്റെ ഉള്ളിൽ എവിടെയോ ബലൂൺ ഉണ്ട്.
അതെ അതെ, പ്രസംഗമൊന്നും വേണ്ട, കുത്ത്.
ഇനി എലീന.
കുത്ത്.
അല്ല, ഇത് ഓളം വെക്കണ്ടേ?
ആ
ആ ഓളൊന്നും വേണ്ട, ഐറ്റമൊക്കെ മനസ്സിലായി, എവിടെയെന്ന് നോക്കണേന്ന്.
ഓക്കെ, ദാ നിങ്ങൾ കാണുക. പോകുന്നില്ലല്ലോ, അടിക്ക്.
ആയില്ല,
അവിടെ അല്ല ബലൂൺ എന്നാണ് ഞാൻ പറയാൻ വന്നത്, മനസ്സിലായില്ലേ?
അല്ല, ബിബിൻ, ബിബിന്.
ഇനിയിപ്പൊ ഞാനായിട്ട്
ഓക്കെ, ഇനി മണിക്കുട്ടൻ.
മണിക്കുട്ടൻ ചേട്ടൻ, മണിക്കുട്ടൻ ചേട്ടാ നിക്ക് നിക്ക് നിക്ക്. അയ്യോ,
കുത്തട്ടെ.
നിക്കണോ?
അവിടെ അല്ലായിരുന്നു, അവിടെ അല്ലായിരുന്നു.
ആ കുത്തിക്കോ. എലീന,
ഇനി അടുത്തതായിട്ട് എലീന പടിക്കൽ മുന്നോട്ടേക്ക് വരികയാണ്.
എലീന ഇതുവഴി നോക്കുന്നുണ്ട്, ഈ ഹോളിൽ കൂടെ നോക്കുന്നുണ്ട്.
ശരി,
അതാണ് ഞാൻ പറഞ്ഞത് പുള്ളിക്കാരത്തി, അതാണ്.
ഏ ഇല്ലില്ല,
ഇല്ല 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 ഇല്ല
ഇല്ല ഇല്ല, ഫൗളാണ് ഫൗളാണ്.
ചതി ചതി
ഇല്ല
പുള്ളിക്കാരത്തി അതിലെ ഹോളിൽ കൂടി നോക്കുന്നുണ്ട്.
ചതി ചതി.
ഇത് അല്ലല്ല, ഇത്
ഇവിടെ കണ്ണ് കെട്ടിയിട്ട് കുത്താ കൊടുക്ക.
ഇല്ല, ഇതാ ഞാൻ കണ്ടു കേട്ടാ പോണേ,
ഇത്
നോക്ക് നോക്ക്, ഈ ഹോളിൽ കൂടെ നോക്കി.
ഞാൻ കണ്ടു കേട്ടാ. ഇല്ല, ഞാൻ കണ്ടു.
റെഡി.
കുഴപ്പമില്ല, കണ്ണടച്ച് കുത്തിക്കോ, കണ്ണടച്ചോളൂ.
ഇല്ല ഇല്ല, ഇനി കണ്ണ് ചേട്ടൻ കണ്ടു.
അതായത് ഇല്ല പ്രേക്ഷകരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ ഒരു ബോക്സിന്റെ എവിടെയും
ഈ ഹോളിൽ കൂടെ കള്ളക്കളി, ഈ ഹോളിൽ കൂടെ നോക്കി കണ്ടുപിടിച്ചു.
എന്തായാലും കുത്ത്, നോക്കാലോ,
ആ ഇനി ജയിക്കും,
കുത്ത് കുത്ത്.
ശരി
സമയം കളയണ്ട.
കള്ളക്കളി കളിച്ച് ജയിക്കും.
ഇതാ ഞാൻ കുത്ത. ഇല്ല ഇല്ല, കണ്ണടച്ച് കുത്തണോ?
കണ്ണടച്ച് കുത്ത്.
ആ
കണ്ണട ചൂട്ടിയാലും എവിടെ
ഓക്കെ, എന്തോ
പക്രു ചേട്ടാ, ദേ കട്ടപ്പൂത്തണ പോലെ ഇങ്ങനെ കുത്താ.
അങ്ങനെ കുത്താൻ പാടില്ല, മുകളിൽ നേരെ താഴേക്ക്, അങ്ങനെ പറ്റുള്ളൂ.
സഹോദരി നീങ്ങിക്ക്, അടുത്ത് നിന്നാ തന്നെ തോൽവി ഉറപ്പാ.
ആഹാ,
ഓക്കെ, നടന്നില്ല.
എനിക്ക് തോന്നുന്നത് ഇതിന്റെ ഉള്ളിൽ ബലൂൺ ഉണ്ടോ എന്ന് തന്നെ എനിക്കിപ്പോൾ സംശയമാണ്.
മണിക്കുട്ടൻ നടന്നിട്ടില്ല,
ചൂടോ തണുപ്പോ?
അത് പറയാൻ പറ്റില്ല.
ചൂടോ തണുപ്പോ?
പൊട്ടി പൊട്ടി.
എലീന,
ഏ പൊട്ടിയോ?
അല്ലേ, ഞാൻ കുത്തിയത് പൊട്ടി.
എലീന
ഞാൻ വന്ന
എന്റെ ചാൻസ് പൊട്ടി
അല്ലല്ല, പുൾ- കളി കളി പൊട്ടിയാര് പറഞ്ഞു പുള്ളി.
ഞാൻ വന്ന എൻ്റെ അടുത്ത് പറയും.
പോയി.
പൊട്ടി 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 പൊട്ടി.
ഇനി ബിബിൻ, ആ സൗണ്ടിന് വേണ്ടി ഞാൻ കാതോർക്കുകയാണ്.
ചേട്ടാ അപ്പൊ അവസാനിപ്പിക്കല്ലേ?
ആ പൊട്ടിക്ക്
ആ
അവസാനിപ്പിക്കാണ്. ഇതേ കഴിഞ്ഞു.
ആ ആ
ചേട്ടെ, ഈ ബലൂൺ വെച്ചവനെ കുത്താൻ പറ്റുമോ?
റെഡി, ഇതേ കഴിഞ്ഞു, കഴി- പരിപാടി കഴിഞ്ഞു.
ആ
ഓക്കെ, നടന്നിട്ടില്ല.
ഇതിനകത്ത് ബലൂൺ ഇല്ലെന്നാ എനിക്ക്. ആ നോക്കില്ലേ, അതിന്റെ
മണിക്കുട്ടൻ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇല്ല, ഞാൻ നോക്കിയതല്ലേ എവിടെ.
പരിപാടിയാ, അതിന്റെ പരിപാടിയാ.
ഓക്കെ, നോക്കി നോക്കി നോക്കി.
മണിക്കുട്ടൻ
ഇല്ലേ?
എന്താ കേട്ടണേ?
ഇല്ല. അടുത്തത്
അണ്ണ, ഇതിപ്പോ ഇതിപ്പോ ആണി അടിച്ചു പോലെ ഇരിക്കുമെന്നുണ്ടേ.
ആന്ന്, ഇത് എവിടെ?
ഓക്കെ,
ഞാൻ നോക്കി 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 നോക്കി
ഇല്ലെന്ന്
ഓക്കെ ഓക്കെ.
അത് സെറ്റാണെന്ന്. ഓ
എന്റെ കഴിഞ്ഞു.
അപ്പൊ ഇനി അത് ഊരിയെടുത്തു എല്ലാം.
എല്ലാം ഊരി എടുത്തിട്ട് ഒന്നേന്ന് പറഞ്ഞ് ചെയ്യാം.
ഇനി ബുദ്ധി ഇനി അവിടെ വെക്ക്, ഒരെണ്ണം കൂടി ഉണ്ട് എൻ്റെ.
ആ ഒരെണ്ണം കൂടി ഉണ്ട്, സോറി.
എനിക്ക് തോന്നുന്നു ഇനി ബുദ്ധിപരമായിട്ടുള്ള തീരുമാനത്തിൽ ബിബിൻ ചേട്ടൻ ചെയ്യേണ്ടി വരും. റെഡി?
ഓക്കെ, അതാ വരികയാണ്, ബലൂൺ പൊട്ടുകയാണ്. പക്ഷേ ഇല്ല എന്ന് തർപ്പിച്ച് പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാം എടുക്കുന്നു. Okay, challenge best of three എന്നുള്ള രീതി ലാസ്റ്റ്.
ആ
കമോൺ മണിക്കുട്ടൻ ചേട്ടാ, മൂന്നാണോ?
ആ ആ ആ ആ
അല്ല ഹലോ, രണ്ട് ടു. എനിക്ക് കൊണ്ടുവരണം, മണിക്കുട്ടൻ ചേട്ടൻ കൊണ്ടുവരണം.
ആ
അതിന് തോൽവി എനിക്ക് വല്ല പുത്തിരിയാണ്.
ആ അതിനല്ല, ഒരാളും കൂടെ പൊട്ടിക്കണ്ടേ പക്രു ചേട്ടാ?
ഒരാളും കൂടെ പൊട്ടിക്കണം. ഇനിയിപ്പോ ഒരു കാര്യമുള്ളത്, അവർ രണ്ടുപേരും ബലൂൺ പൊട്ടിച്ചിട്ടുണ്ട്.
ആ
ബിബിൻ ആ കളിയും പൊട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു സെഗ്മെന്റ് ഇവിടെ നിർത്തുവാണ്.
യേ സോ ഈ അതെ ആ സെറ്റപ്പോ
ഇനി ഒരു ചെറിയ സെറ്റപ്പ് കൂടെ ഉണ്ട്, അതിലും നമുക്ക് നോക്കാം ആരാണ് ജയിക്കുന്നതെന്നുള്ളത്.
അല്ല നോക്കിയേ, ബെറ്റ് വെച്ചോ, അടുത്ത കളി ഞാൻ പൊട്ടിയില്ലെങ്കിൽ എന്റെ പേര് മാറ്റിക്കോ.
ശരി, അതെ ഉറപ്പല്ലേ? എന്തായാലും ഈ ഗെയിമിൽ ജയിച്ചിരിക്കുന്നത് mister Manikuttan and Elina Padikkal.
Guys, അപ്പോൾ അടുത്ത സെറ്റപ്പ് വന്നിരിക്കുകയാണ്.
ആ
Setup വന്നു
വേറൊന്നുമല്ല, ഈ ടിഷ്യൂ പേപ്പർ കണ്ടല്ലോ, അങ്ങനെ വെച്ചിരിക്കുന്ന, അങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്ന ടിഷ്യൂ പേപ്പറിന്റെ നടുക്കൊരു ചെറിയൊരു കനത്തിൽ സാധനം വെച്ചിട്ടുണ്ട്.
ഉം ഉം
നിങ്ങൾ ചെയ്യേണ്ടത് സ്പ്രേ എടുത്ത് ഒരാൾക്ക് ഒരു സ്പ്രേ പറ്റുള്ളൂ ഒരേ സമയത്ത്.
ആണോ?
ആ അതിനകത്ത് അത് താഴോട്ട് കീറി പോകരുത്, കീറിപ്പോയാൽ ഔട്ടാവും.
ഒറ്റ തവണ അടിച്ചാൽ മതി.
ഓ
അല്ലാതെ എത്ര സ്പ്രേ കൊടുത്തിട്ട് അതങ്ങനെ നിർത്തുന്നു, അതാണ് ഏറ്റവും വലുത്.
ഓക്കെ
അങ്ങനെ ആറടിക്കുമ്പോൾ നിർത്തുന്നു, അത് താഴെ പോകുന്നത്, ആ സമയത്ത് അയാൾ മാറിയിരിക്കണം,
ഓക്കെ, ആരാ ആദ്യം ചെയ്യണ്ടേ?
അയാൾ തോറ്റ്.
അത്രേ ഉള്ളൂ.
ഓ, വീഴുമ്പോ ആള് തോറ്റ്.
അപ്പോൾ ആദ്യം ബിബിൻ തുടങ്ങും ഒരു സ്പ്രേ.
ഓക്കെ, ഞാൻ തുടങ്ങാം. രക്ഷപ്പെട്ടു.
അയ്യോ, എന്റെ ഐഡിയ പോയി.
അതെ, ആ
അടിക്കട്ടെ?
ആ
ഓക്കെ. ഇനി പെട്ടെന്നായി പെട്ടെന്നായിക്കോട്ടെ പെട്ടെന്നായിക്കോട്ടെ.
അല്ല, ഞാൻ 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 അയൻ
അതല്ല, സ്പ്രേ ചെയ്യണം.
അല്ല, സ്പ്രേ ചെയ്യണമാ.
ചീത്തടോ.
അങ്ങനെ മഴയത്ത് പോയിട്ട് ചെടി നനക്കണ്ട.
ആ ഇനി ഇതിൽ സ്പ്രേ ചെയ്തിരിക്കുന്നത്
ഇവരൊക്കെ കുറച്ചേ അടിക്കുന്നുള്ളൂ.
അല്ലല്ല, ഞാൻ ശക്തിയിലടിച്ചു.
അല്ല അല്ല അല്ല, ഒരു കാര്യമുണ്ട്, സ്പ്രേ ചെയ്യണം, നന്നായിട്ട് സ്പ്രേ ചെയ്തില്ലെങ്കിൽ.
ആ ഞാൻ സ്പ്രേ ചെയ്തു.
ആ
ആ ഓക്കെ ഓക്കെ എലീന, ഓക്കെ. ആ ഒന്ന് ക്ലാപ്പ് കൊടുക്കുക, ഒന്ന് പ്രോത്സാഹിപ്പിക്കുക.
ആ ആ
Up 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 up.
അത് പറ്റില്ല, താഴേക്ക് വരണം, സ്പ്രേ വീഴണതേ.
ഏയ് ഇത് അതെ, ഇത് മുടി വെട്ടാൻ വേണ്ടി വെള്ളം സ്പ്രേ ചെയ്യണല്ലേ, മര്യാദ അടിക്ക്.
പോ അടിച്ച
ദാ മൂന്നവണ ഞാൻ അടിച്ചു.
ഓക്കെ Bipin, ഓക്കെ ഓക്കെ
അടിച്ച്.
ആ ഓക്കെ,
മൂന്നെണ്ണോ ഇപ്പൊ
ഞാൻ എനിക്കിഷ്ടമുള്ളതല്ലേ ഞാൻ അടിക്കും.
ഒരെണ്ണം മതി, ഒരെണ്ണത്തിന്റെ ആവശ്യമുള്ളൂ.
നീ മൂന്ന് പേർക്ക് വേണ്ടി കളിക്കണുണ്ടോ?
ഓക്കെ,
Come on guys, അതാ അതിശക്തമായി. അങ്ങനെയല്ല, ഇങ്ങനെ
നടുക്കടിക്ക്.
നടുക്കടി നടുക്കടി.
അടിച്ച്.
ഇങ്ങനെ ബാലു, ഇങ്ങനെ.
എലീന ഇതിന്റെ അടി കൂടെ കടിക്കുന്നു.
ഓ, ഇതൊരു വല്ലാത്ത ടിഷ്യൂ.
എങ്ങനെ പോടാ അവിടുന്ന്.
കള്ളക്കളി.
Up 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 up.
ജഗതിച്ചേട്ടൻ പറഞ്ഞ പോലെ ഇവന്റെ അണ്ണാക്കി കയറി വെടി വെച്ചാലേ ഇവൻ ചാവൂ.
ചേട്ടാ ഫയർഫോഴ്സിനെ വിളിക്കാൻ പറ്റും? അടി സക്കേ.
ഓ ചിൽ
വീഴ്ത്തലല്ലല്ലേ കളി.
അല്ല,
എടേ അത് വീഴില്ല.
ആണോ?
അതില് വീഴുന്നില്ല, അതില് വീഴുന്നു.
നോ നോ, എലീന അടിച്ചത് അതിൽ വീഴുന്നില്ല.
ഇതാ ഞാൻ പക്ഷെ രണ്ട്.
ഊ
ഓ മാൻ നോ.
പവറില് ചെയ്യുന്നത് വിപിനാട്ടോ, ബാക്കിയൊക്കെ.
I know.
നമ്മൾ ഐഡിയ
എലീന പടിക്കൽ ഔട്ടായിരിക്കുകയാണ്. അപ്പൊ ഇനി എന്താണ്?
എന്താണ്
നിങ്ങൾ തീരുമാനിച്ചു, ഞാൻ പോവാ.
ചേട്ടാ
വഴക്കിട്ടല്ലേ വാ
അല്ല, പണിഷ്മെന്റ് അല്ലേ?
അതെ അതെ ചേട്ടാ,
ശിക്ഷ.
ശിക്ഷ കൊടുക്കാം,
അലീന വയ്ക്കാണ് ഇത് വീട്ടിൽ കൊണ്ടേ.
ഞാൻ ആറാ നിന്റെ
ചേട്ടാ എലീന വയ്ക്കല്ലേ ഇത് വീട്ടിൽ കൊണ്ടേ ബജ്ജിയായി കഴിക്കാമെന്ന്.
ഞാ അന്തസ്സായിട്ട്
ഒന്നും പറ്റില്ല, അന്തസ്സായിട്ട് കടിക്കണം.
കുഞ്ഞിപ്പെങ്ങളെ ഒരു മിനിറ്റ്. കുഞ്ഞിപ്പെങ്ങള് പണ്ട് ഒരിക്കൽ അല്ല കുഞ്ഞിപ്പെങ്ങള്
ചുറ്റിരി വാ വാ വിളിക്ക്, ചുങ്കിരി വാ വാ വിളിക്ക്, കക്കിരി വാ വാ വിളിക്ക്.
കഴിക്കണോ?
കടി കടി.
കടിച്ചോ?
കുറച്ച് കഴിച്ചാ പോരെ?
ആ, എരിവുണ്ടോ?
അയ്യോ തറയെ പോയി.
ആ പോട്ടെ,
അത് പോയതാ.
അത് ലേലം വിളിക്കാം. നമ്മുടെ സിൽക്ക് സ്മിതയുടെ ആപ്പിളൊക്കെ ലേലം വിളിച്ചില്ല അതേപോലെ.
എലീന കടിച്ച് ബാക്കി വന്ന മുളക് അമ്പത് പൈസ.
അതെ, ലേലം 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 ലേലം
ലേലത്തിൽ വെച്ചേക്കാം.
പത്ത് ലക്ഷം അല്ലല്ലോ.
മുളകിനി.
രണ്ടാമത്തെ കളിയിൽ ഇവർ രണ്ടും വിജയിച്ചിരിക്കുകയാണ്, മണിക്കുട്ടനും.
ഏത് ഇവർ രണ്ടുപേരും?
സ്വപ്നലോകത്താണ് സുന്ദരി.
അപ്പൊ കഴിഞ്ഞ കളിയും ജയിച്ചത് കൊണ്ട് മണിക്കൂട്ടിനെ വിജയിയായിട്ട് പ്രഖ്യാപിക്കണം.
അല്ല ഗൈസ്, അപ്പൊ അങ്ങനെ മുളക്.
അപ്പം
എനിക്ക് ഒരിടത്തും പോകാൻ പറ്റില്ല, എവിടെ ചെന്നാലും ഞാൻ തന്നെ
അങ്ങനെ അങ്ങോട്ട് ജയിക്കുവോ?
ജയിക്കുകയാണ്. കഴിഞ്ഞ കളിയിലും മണിക്കുട്ടൻ സേഫ് സോണിലായിരുന്നു,
ജയിച്ചു.
ഹലോ
ഈ കളിയിലും സേഫ് സോണിലായിരുന്നു മണിക്കുട്ടൻ മാത്രം. അതുകൊണ്ട് ഈ രണ്ട് ഗെയിമിലും കൂടെ കണക്ക് കൂട്ടുമ്പോൾ മണിക്കുട്ടനെ വിജയിയായി പ്രഖ്യാപിച്ചിരിക്കുന്നു.
അയ്യേ അയ്യേ
മാത്തല പെട്ടെ മാത്തല പെട്ടെ
പറ്റേ മറ്റേ പറ്റേ
അയ്യേ അയ്യേ.
മാത്തല പെട്ടെ
തീ തീ വരട്ടെ. മാക്ര മാറ്റ കുറ്റില
ഹേ മാക്രി,
മരത്തെ പെട്ടി.
മാറ്റ പെട്ടി,
പെട്ടെ
ഹേ മാക്രി, മാറി
കുറ്റില മാറ്റ പെട്ടി വാ റെഡി.
ഏ കുത്തല മാത്തല പെട്ടെ കുത്തില മാട്ട പറ്റി കുത്തില മാട്ട പറ്റി കുത്തില മാട്ട പറ്റി.
കുറ്റില മാറ്റ പെട്ടി, കുറ്റില മാറ്റ പെട്ടി, കുറ്റില മാറ്റ പെട്ടി, കുറ്റില മാറ്റ പെട്ടി.
പോടി പോടി എല്ലാരും പോടി.